കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി നിങ്ങൾക്ക് അറിയാൻ കഴിയും അല്ലെ നമ്മുടെ ഇന്ത്യയിലെ കശ്മീരിലുള്ള പെൽഗാമിൽ വെച്ചിട്ട് ഒരു ഭീകരാക്രമണം നടന്നിട്ടുണ്ട് എല്ലാ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അറിയേണ്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് അപ്പോൾ ഇവിടെ നമ്മളെ സോഷ്യൽ മീഡിയയില് ഇങ്ങനെ ഒരുപാട് ന്യൂസ് ഒക്കെ വരുന്ന സമയത്ത് യൂണിറ്റിനെ കുറിച്ചൊക്കെ ഒരുപാട് നല്ല കോമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും അതിലും വർഗീയ വിഷം തുപ്പുന്ന ഒരുപാട് കോമെന്റ്സ് ഒക്കെ വരുന്നുണ്ട് അതായത് അല്ലെ മുസ്ലിം ഹിന്ദു എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരുപാട് വർഗീയ വിഷം തുപ്പുന്ന ഒരുപാട് കോമെന്റ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിലും എല്ലാവരും വിദ്യാഭ്യാസമുള്ള എല്ലാ രക്ഷിതാക്കളും മക്കളും നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മൾ റൈറ്റ് ആയിട്ട് ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസം നമ്മൾ ലേൺ ചെയ്തിട്ടുള്ളത് റോങ് ആയിട്ട് ചിന്തിക്കരുത് നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ ചിന്ത നെഗറ്റീവ് ആറ്റിറ്റ്യൂഡോ നെഗറ്റീവ് തോട്ടോ നമ്മളെ മൈൻഡിലൂടെ എന്ത് ചെയ്ത് കടന്നു പോവരുത് ഇന്ത്യ വി പീപ്പിൾ ഓഫ് ഇന്ത്യ നമ്മൾ ഇന്ത്യയിലെ ജനങ്ങളാണ് നമ്മൾ ഒന്നാണ് നമ്മൾ പ്രതിജ്ഞ ചെയ്ത് പഠിച്ചതെന്നാണ് മൈ കൺട്രി ഓൾ ഇന്ത്യൻസ് ആർ മൈ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് അല്ലെ എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് പറഞ്ഞു പഠിച്ച നമ്മൾക്ക് ഇവിടെ എന്ത് മുസ്ലിം എന്ത് ഹിന്ദു അല്ലെ നമ്മൾ ഇന്ത്യക്കാരാണെന്ന് പറയുന്ന ഒരു ബോധം ഇവിടെ ഒരു ഹൈന്ദവരോ അല്ലെങ്കിൽ മുസ്ലിംസ് എന്ന് പറഞ്ഞ ഒരു വിവേചനം നമ്മൾക്കിടയിൽ ഉണ്ടാവരുത് നമ്മൾ പഠിച്ച വിദ്യാഭ്യാസം വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരുപാട് പട്ടികൾ കൊരക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും കമന്റ് ബോക്സിലൊക്കെ സി അവര് മനുഷ്യരല്ല എന്ന് മനസ്സിലാക്കുക മനുഷ്യരായിട്ടുള്ള ആളുകളുടെ കോമെന്റ് വായിക്കുക അതിൽ കാണാം നമ്മളെല്ലാം ഒരു ചോരയാണ് ഒന്ന് കട്ടായി പോയാൽ വരുന്നത് ബ്ലഡ് എല്ലാവരുടെയും ചെഞ്ചോര അല്ലെ ചൂട് ചോരയാണ് വരുന്നത് എല്ലായിടത്തും ചോപ്പന്നെയാണ് ഒരു പച്ച ചോരൊന്നും വരുന്നില്ല ഒരാൾക്കും പ്രത്യേക ചോരൊന്നും വരുന്നില്ല അപ്പൊ എല്ലാവരോടും പറയാനുള്ളൂ നമ്മൾ യൂണിറ്റ് നമ്മൾ എന്ത് ചെയ്യണം കീപ്പ് ചെയ്യണം ഇതിൻ്റെ ഇടയില് ശരിക്ക് അവിടെ ആ ഭീകരർക്ക് വേണ്ടിയുള്ള സെർച്ചിങ് ഒക്കെ നടന്നുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി നമുക്ക് വേണ്ടി പൊരുതുന്ന സമയത്ത് ഇവിടെ പിന്നെ എല്ലാവരും പരസ്പരം യൂണിറ്റി ഗാന്ധിജി ആഗ്രഹിച്ച ഒരു ഗാന്ധിയുടെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നു ഈ ഗാന്ധിയുടെ സ്വപ്നത്തിൽ പറയുന്നുണ്ട് ഗാന്ധി ഇല്ലേ ഇന്ത്യക്കാരെല്ലാവരും ഒന്നാണ് എന്ന് പറയുന്ന ഒന്നാണ് ഒന്നാവണം എന്ന് പറയുന്ന ഒരു സ്വപ്നം ഗാന്ധിക്ക് ഉണ്ടായിരുന്നു അതെല്ലാം ഇപ്പൊ ഷാറ്റേഡ് ആവുന്നത് എവിടെ മാത്രോ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും മാത്രമാണ് ഷാറ്റേഡ് ആകുന്നത് അല്ല ഓരോ ക്ലാസ് റൂമുകളിലും ഞാനൊരു അധ്യാപകനാണ് നമ്മൾ ഓരോ ക്ലാസ് റൂമുകളിലും പോണ സമയത്തും ഒരു കാരണവശാലും അവിടെ ഒരു ഹിന്ദു മുസ്ലിം എന്ന് പറയുന്ന ഒരു വിവേചനം ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല അത് വിദ്യാർത്ഥികൾക്കിടയിൽ കണ്ടിട്ടില്ല അധ്യാപകർക്കിടയിൽ കണ്ടിട്ടില്ല പക്ഷെ കാണുന്നതൊക്കെ എവിടെയാണെന്നറിയോ സോഷ്യൽ മീഡിയയിലാണ് മക്കളെ അതുകൊണ്ട് സോഷ്യൽ മീഡിയയെ ബിലീവ് ചെയ്യണ്ടട്ടോ ഞാൻ വീണ്ടും പറയുന്നു സോഷ്യൽ മീഡിയയിലുള്ള കോമൻ്റ് വായിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ വർഗീയ വിഷ വിഷ ഉണ്ടാവില്ലേ നമ്മൾ ഇഞ്ചക്ട് ചെയ്യാൻ നിൽക്കേണ്ട നമ്മളെല്ലാവരും ഒന്നാണ് ഞാനും നിങ്ങളും എല്ലാവരും വി ദ പീപ്പിൾ ഓഫ് ഇന്ത്യ ബി പ്രൗഡ് ടു ബി ബീ ഇന്ത്യൻ താങ്ക് യു വെരി മച്ച്